ഞാൻ ഹയാന ജന്നത്ത്, GHSS Kuttikkattoor സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്പരത്തി പൂവാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: കളർ പേപ്പർ, കത്രിക, പെൻസിൽ, സ്കെയിൽ, റീഫില്ലർ, ഗം. ആദ്യമായി 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ നീളവും അടയാളപ്പെടുത്തി മുറിച്ചു മാറ്റുക. മാറ്റിയ കഷ്ണമെടുത്ത് അതിൻ്റെ നടുവെ മടക്കുക. വീണ്ടും മടക്കുക. വീണ്ടും അതിൻ്റെ നടുവെ മടക്കുക. മടക്കിയതിനു ശേഷം ഇതളിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗങ്ങളെല്ലാം മുറിച്ചു കളയുക. എന്നിട്ട് അതൊന്ന് നിവർത്തി നോക്കുക. നോക്കൂ, ഇപ്പോഴൊരു ചെമ്പരത്തി പൂവായില്ലേ? അതിൽ നിന്ന് ഒരു ഇതൾ മുറിച്ചു മാറ്റുക. ഒരു ഇതളിൻ്റെ മുകളിൽ പശ തേച്ച് മറ്റൊരിതൾ അതിലേക്ക് ഒട്ടിക്കുക. പെൻസിൽ ഉപയോഗിച്ച് എല്ലാ ഇതളുകളും ചുരുട്ടിക്കൊടുക്കുക. പൂവിൻ്റെ ഉള്ളിലെ തണ്ടിന് വേണ്ടിയിട്ട് 8 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയും എടുത്ത് മുറിച്ചു മാറ്റുക. റീഫില്ലർ ഉപയോഗിച്ച് അത് ചുരുട്ടിക്കൊടുക്കുക. ചുരുട്ടിയതിൻ്റെ അവസാനം പശ തേച്ച് നല്ലോണം അമർത്തി ഒട്ടിക്കുക. റീഫില്ലർ എടുത്തു മാറ്റുക. അതുപോലെ തന്നെ 8 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയും എടുത്ത് അതിൻ്റെ നടുവെ മടക്കുക.
മടക്കിയതിന് ശേഷം പശ തേച്ച് ഒന്നും കൂടെ നല്ലോണം അമർത്തി മടക്കുക. പശ തേച്ച ഭാഗത്ത് 1/2 സെന്റിമീറ്റർ അകലത്തിൽ ഒരു വര വരയ്ക്കുക. ആ വരയുടെ അവിടം വരെ കത്രിക ഉപയോഗിച്ച് ചെറുതായി മുറിച്ചു കൊടുക്കുക. മുറിക്കാത്ത ഭാഗത്ത് പശ തേക്കുക. മാറ്റിവെച്ച കമ്പിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ചുരുട്ടിക്കൊടുക്കുക. മുറിച്ചതെല്ലാം നിവർത്തി കൊടുക്കുക. കമ്പിനായി 12 സെന്റിമീറ്റർ നീളവും 15 സെന്റിമീറ്ററും വീതിയും എടുത്ത് മുറിച്ചു കൊടുക്കുക. റീഫില്ലർ ഉപയോഗിച്ച് മുഴുവനും ചുരുട്ടുക. ചുരുട്ടിയതിൻ്റെ അവസാനം പശ തേക്കുക. നല്ലോണം ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കമ്പിൻ്റെ മുകളിൽ 4 ഭാഗവും കത്രിക ഉപയോഗിച്ച് മുറിച്ചു കൊടുക്കുക. പൂവിൻ്റെ അടിഭാഗത്ത് ചെറുതായി മുറിച്ചു കൊടുക്കുക. തണ്ടിൻ്റെ അടിഭാഗത്ത് പശ തേച്ച് കൊടുക്കുക. പൂവിന്മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുക.
എന്നിട്ട് കമ്പെടുത്ത് പശ തേച്ച് പൂവിന്റെ അടിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ചെമ്പരത്തി പൂവ് റെഡിയായി. ഇലക്കായി 8 സെന്റിമീറ്റർ നീളവും 6 സെന്റിമീറ്റർ വീതിയും എടുത്ത് മുറിച്ചു മാറ്റുക. അതിന്റെ നടുവിൽ മടക്കുക. ഇലയുടെ ഷേപ്പിൽ അതിൽ വരച്ചു കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗങ്ങളെല്ലാം മുറിച്ചു കൊടുക്കുക. ഇപ്പോൾ ചെമ്പരത്തി ഇലയും റെഡിയായി. ഇലയുടെ അവസാനം പശ തേച്ച് കമ്പുമിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെമ്പരത്തി പൂവ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.